നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായ ഒരു ദുഃഖകരമായ വാർത്തയായിരുന്നു. സർജറിക്കിടയിൽ രാജഗിരി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് മരണപ്പെട്ട ഒരു ന്യൂസ്. അത് നടുവേദനയെ തുടർന്നിട്ടുള്ളൊരു സർജറി ആയിരുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറി സർജറി ആയിരുന്നു. തീർച്ചയായിട്ടും ഡോക്ടർ ഇതിനെക്കുറിച്ച് ആ രോഗിയോടത്തും രോഗിയുടെ ബന്ധുക്കളടുത്തും അതിന്റെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ തീർത്തും ആ ഡോക്ടറുടെ കുറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്കറിയില്ല. സർജറിയുടെ ഇടയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നതുകൊണ്ടാണോ ആ ഒരു പേഷ്യന്റ് മരണപ്പെട്ടതെന്ന് നമുക്കറിയില്ല. അത് അതിൻ്റെതായ നിയമത്തിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. ഡോക്ടർ തീർച്ചയായിട്ടും ഇതിന്റെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും ഒരു പക്ഷേ താൻ മരണപ്പെടും എന്നുകൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. എന്നിട്ട് കൂടി ആ ആ പേഷ്യന്റ് ഈ സർജറിക്ക് റെഡി പറഞ്ഞത്, ആ സർജറി ഓപ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് കണ്ടു. അതിലൊരാൾ പറഞ്ഞതാണ്, നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടാൻ എന്തിനാണ്, നിങ്ങൾ ആദ്യമേ ഒരു കൺസെന്റ് ഒപ്പിട്ട് കൊടുത്തതല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. ആ ഒരു അത് ആ രീതിയിലുള്ള കമന്റ് ഒരുപാട് ആ ഒരു പോസ്റ്റിന് താഴെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ കൺസെന്റ് ഒക്കെ ഒപ്പിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ ഒരിക്കൽ പോലും രോഗിയോ രോഗിയുടെ ആൾക്കാരോ ആ ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ രോഗിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നവർ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തെങ്കിലും ഇൻ കേസ് പറ്റിയാൽ പോലും അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്ത കൊടുത്തതിന്റെ പേരിൽ എന്തെങ്കിലും ആ രോഗിക്ക് സംഭവിച്ചില്ല, ആ രോഗിയുടെ വേണ്ടപ്പെട്ടവർക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ മറ്റൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു. ആറ് വർഷമായിട്ട് വേദന അനുഭവിക്കുന്ന, നടുവേദന അനുഭവിക്ക അനുഭവിക്കുന്ന ഒരാളാണ്. ഈ സർജറി പേടിച്ചിട്ട് ആറ് വർഷമായിട്ട് ഞാൻ ആ നടുവേദനയും കൊണ്ട് നടക്കുന്ന ഒരാളാണെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ വേറൊരു കമന്റും ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഇത്രയ്ക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയ്ക്ക് വേദന സഹിച്ചും ഈ ഒരു കാര്യത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊരു ഓപ്ഷൻ, ഇപ്പൊ ഒരു നടുവേദന പോലുള്ള കാര്യത്തിന് ഇത് മാത്രമാണോ, സർജറി മാത്രമാണോ ഓപ്ഷൻ? വേറൊരു ഓപ്ഷനും നമുക്ക് ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഈ നടുവേദന പോലുള്ള ഒരു ക്രോണിക് കണ്ടീഷൻ, അതുപോലെ തന്നെ സയാറ്റിക്ക, സ്പൈൻ റിലേറ്റഡ് ഇഷ്യൂസ്, ഇതിനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ആയുർവേദത്തിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ ഹെൽത്തിന് ബുദ്ധിമുട്ടൊന്നും വരാതെ തന്നെ ആ വേദനകൾ മാറ്റി, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി, സർജറി കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് റിക്കവറി ആവാനായിട്ടുള്ള ഓപ്ഷൻ തീർച്ചയായിട്ടും ആയുർവേദത്തിലുണ്ട്. ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ AYUSHKAMIYA Ayurveda-യിൽ സർജറി റെഫർ ചെയ്തിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ സർജറിനെ പേടിയുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്ത് സുഖമായിട്ട് അവരെ ഹെൽത്തൊക്കെ നല്ലൊരു രീതിയിലാക്കിയിട്ട് തിരിച്ചു പോയ ആൾക്കാർ ഒരു ഒരുപാട് പേര് നമുക്കിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് എല്ലാവരും കാണും. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഒരാൾ സർജറി, ഒരു ഡോക്ടർ സർജറി സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ആയുർവേദത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് നോക്കുക. ജസ്റ്റ് ഒരു വർഷമെങ്കിലും സർജറി സജസ്റ്റ് ചെയ്ത ഒരു പേഷ്യന്റ് ഒരു വർഷമെങ്കിലും നിങ്ങൾ ആയുർവേദത്തിന് വേണ്ടി മാറ്റി വെക്കുക. കേരളത്തിൽ ഒരുപാട് ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ഹോസ്പിറ്റലും എൻ്റെ ഡോക്ടേഴ്സിനെ പറ്റിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ AYUSHKAMIYA Ayurveda-യിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ബോൺ റിലേറ്റഡ് ഇഷ്യൂസ്, അതുപോലെ തന്നെ സ്പൈൻ റിലേറ്റഡ് ഇഷ്യൂസ്, ligament injuries, അങ്ങനത്തെ ഡിസ്ക് പ്രോബ്ലംസ്, അങ്ങനത്തെ പ്രോബ്ലംസ് ആണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏരിയാസ്. അവിടെ തന്നെ ഒരുപാട് പേഷ്യൻസ് സർജറി സജസ്റ്റ് ചെയ്ത പേഷ്യൻസ് വരെ വന്നിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് അവർ തിരിച്ചു പോയേക്കണത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇപ്പൊ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല പ്രാക്ടീസ്ഡ് ആയിട്ടുള്ള ഒരു ആയുർവേദ ഡോക്ടേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ സർജറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആയുർവേദത്തിനൊന്ന് മാറ്റി വെക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. There is no shortcut to success. അതായത് നമുക്ക് ഇപ്പോൾ സർജറി ചെയ്ത് പത്തിരുപത് ദിവസത്തിനുള്ളിൽ എണീറ്റ് ഓടിച്ചാടി നടക്കാൻ പറ്റും എന്നുള്ള ഒരു ഗ്യാരണ്ടി നമുക്ക് ആയുർവേദത്തിൽ തരാൻ പറ്റില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വർഷമെങ്കിലും നിങ്ങൾക്ക് സർജറി സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആയുർവേദത്തിന് മാറ്റി വെക്കുക. അത് ചിലപ്പോൾ നമുക്കൊരു മൂന്ന് മാസത്തിൽ തന്നെ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടാറുണ്ട്, ചില ആൾക്കാർക്ക് ആറ് മാസത്തിൽ കിട്ടാറുണ്ട്, ചില ആൾക്കാർക്ക് ഒരു വർഷത്തിലെങ്കിലും അത് ക്ലിയർ ആയിട്ട് കിട്ടാറുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിൽ നിങ്ങൾ ആയുർവേദ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾക്ക് വേദനയിലും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ, അത് നമ്മൾ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്ത് കറക്റ്റ് നമ്മൾ പറയുന്ന രീതിയിലുള്ള എല്ലാ ഫോളോ അപ്പും ചെയ്തിട്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആയുർവേദം തന്നെ ഫോളോ ചെയ്യണം. നിങ്ങൾ നോക്കുക, നമ്മൾ പറയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നടുവേദനയാണെങ്കിൽ ആ നടുവേദന മാറുക മാത്രമല്ല, ആ അത് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ വേറെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം മാറ്റി നല്ലൊരു ഹെൽത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് മരുന്നുകൾ കഴിച്ച് നിങ്ങളുടെ ബാക്കിയുള്ള ഓർഗൻസിനെ ഡാമേജ് ആക്കാതെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ബെറ്റർ ഹെൽത്ത് കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം വെച്ചിട്ട്, നിങ്ങളുടെ ജീവൻ വെച്ചിട്ട് നിങ്ങളൊരു കൺസെന്റ് ഒപ്പിടുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളൊരു സെക്കൻഡ് ഓപ്ഷൻ കൂടി ചിന്തിച്ചിട്ട് വേണം ആ ഒരു കൺസെന്റ് ഒപ്പിടാനായിട്ട്. ആ ഒരു ഓപ്ഷൻ എപ്പോഴും ആയുർവേദമാവട്ടെ. AYUSHKAMIYA Ayurveda-യിൽ ഇതുപോലുള്ള ചികിത്സിച്ച് സുഖപ്പെടുത്തിയ അതേ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും സർജറി പറയുന്നതിന് മുന്നേ ഒരു വർഷക്കാലമെങ്കിലും നിങ്ങൾ ആയുർവേദത്തിന് കൊടുക്കുക. നിങ്ങൾക്കൊരു ബെറ്റർ ഹെൽത്ത് കിട്ടുമെന്നുള്ളൊരു പൂർണ്ണ കോൺഫിഡൻസ് എനിക്കുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ ടീമിനുണ്ട്. Thank you.